മുഖ്യമന്ത്രി വർഗീയതയ്ക്ക് തിരികൊളുത്തുന്നുവെന്ന് സമസ്ത മുഖപത്രം. സുപ്രഭാത മുഖപ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനവുമായി സമസ്ത മുഖപത്രം എത്തിയത്. മുഖ്യമന്ത്രിയും CPM-ഉം മുസ്ലിം ലീഗിനെ മുൻനിർത്തി സമുദായത്തെ മൊത്തത്തിൽ വിമർശിക്കുകയാണെന്നും മുഖപ്രസംഗം കുറ്റപ്പെടുത്തുന്നു. ലീഗ് UDF-ന്റെ തലപ്പത്ത് വന്നാൽ എന്താണ് കുഴപ്പമെന്നും മുഖപ്രസംഗത്തിൽ ചോദിക്കുന്നു. മുഖ്യമന്ത്രി വർഗീയാഗ്നിക്ക് തിരികൊളുത്തരുത് എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം. കേരളത്തിൽ പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും സംഘപരിവാറിന് വർഗീയ ധ്രുവീകരണമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ആ ചുമതലയാണോ ഇപ്പോൾ CPM ഏറ്റെടുത്തിരിക്കുന്നത് എന്ന ചോദ്യത്തോടെയാണ് മുഖപ്രസംഗം ആരംഭിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് കോടിയേരി ബാലകൃഷ്ണൻ തുടങ്ങിയത് മുസ്ലിം സമുദായത്തിന്റെ നെഞ്ചിലേക്ക് വർഗീയ വിഷം പുരട്ടിയ അസ്ത്രം തൊടുത്തുകൊണ്ടായിരുന്നു. അതിന്റെ ഫലമായാണ് ഇടതുമുന്നണി അഭൂതപൂർവമായ വിജയം നേടിയതെന്ന ധാരണയിലാണോ മുഖ്യമന്ത്രിയും ഇതേ വിഷബാണം വീണ്ടും തൊടുത്തുവിടാൻ തയ്യാറായതെന്നും ലേഖനത്തിൽ ചോദിക്കുന്നു. ഇടയ്ക്കിടെ വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന കോടിയേരി, കടകംപള്ളി, വിജയരാഘവൻ എന്നിവരുടെ നിലവാരമല്ല സംസ്ഥാന ഭരണ തലവനിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നത്. വർഗീയ ധ്രുവീകരണം ഇന്ത്യയിലൊട്ടാകെ പടർത്താൻ സംഘപരിവാർ ആസൂത്രണം ചെയ്ത പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ധീരമായ നിലപാടെടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ് കേരള ജനതയ്ക്ക് വേണ്ടതെന്നും ലേഖനത്തിൽ പറയുന്നു. സംസ്ഥാന ജനസംഖ്യയിൽ 27% വരുന്ന മുസ്ലിം സമുദായത്തെ അവഗണിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി ഓർക്കണം. UDF-ന്റെ നിയന്ത്രണം ലീഗ് ഏറ്റെടുക്കാൻ പോകുകയാണെന്നും കോൺഗ്രസിൽ ആരാണ് നേതൃസ്ഥാനത്ത് വരേണ്ടതെന്ന് ലീഗാണ് തീരുമാനിക്കുന്നതെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം തെരഞ്ഞെടുപ്പിൽ താങ്ങായി നിന്ന ചിലരെ ആഹ്ലാദിപ്പിച്ചിരിക്കാം. കേരളത്തിൽ മുസ്ലിങ്ങൾ മുഴുവൻ ലീഗുകാരല്ല. ലീഗിനെ മുൻനിർത്തി സമുദായത്തെ മൊത്തത്തിൽ വിമർശിക്കുമ്പോൾ ലീഗുകാരല്ലാത്ത മുസ്ലിങ്ങളുടെ കൂടെ നെഞ്ചിലാണ് അത് പതിക്കുന്നതെന്ന് CPM ഓർക്കണമെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. മുസ്ലിം ലീഗ് UDF-ന്റെ തലപ്പത്ത് വന്നാൽ എന്താണ് കുഴപ്പമെന്നും അതെങ്ങനെയാണ് മഹാ അപരാധമായി തീരുന്നതെന്നും മുഖപ്രസംഗം ചോദിക്കുന്നു. അടുത്തിടെയായി തെക്കൻ ജില്ലകളിൽ മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ദുഷ്പ്രചാരണങ്ങളിൽ നിന്ന് കൂടുതൽ നേട്ടമുണ്ടാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് മുഖ്യമന്ത്രിയുടെ വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ചുള്ള പ്രസ്താവനയെന്നും സമസ്ത കുറ്റപ്പെടുത്തുന്നു. 1987-ലെ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ വർഗീയ കാടിളക്കി കളിച്ചവരാണ് CPM-കാർ. എന്നാൽ അന്നത്തെ ആരോപണങ്ങൾ പ്രബുദ്ധ കേരളം തള്ളിക്കളഞ്ഞു. ഇപ്പോഴത്തെ കലങ്ങിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ CPM മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കേണ്ടത് കേരളീയ രാഷ്ട്രീയ അന്ധകാരത്തിൽ ദിക്കറിയാതെ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന BJPക്ക് വെളിച്ചമാകരുതെന്നാണ്. കേരളം വർഗീയാഗ്നിയിൽ കത്തിച്ചാമ്പലാകുന്നതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ CPM നേതാക്കളും മുഖ്യമന്ത്രിയും കയ്യിലേന്തിയ തീപ്പന്തം ദൂരെ എറിയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്.